കൂട്ടുകാരെ, മാങ്ങ എറിയാറുണ്ടാ? നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ മാങ്ങ എറിഞ്ഞ് പൊട്ടിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് അമ്മിയും വെച്ച് ചതച്ച് കഴിക്കാനുള്ള പരിപാടിയാ. നമ്മുടെ ബോസിന്റെ മാമ കൊറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു കല്ലങ്ങോട്ട് എടുത്തിട്ട് ഒരു ഒറ്റ കീച്ചങ്ങോട്ട് കീച്ചി രണ്ട് മാങ്ങ വീണുണ്ട്. അപ്പൊ ഈ മാങ്ങ എടുത്തിട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാം. നമുക്കപ്പൊ അമ്മീമ വെച്ച് ചതച്ച് കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മ അമ്മീമ വെച്ചിട്ട് പതുക്കനെ പതുക്കനെ ഇടിച്ച് സെറ്റ് ആക്കണം കേട്ടോ. അതിന്റെ ഉള്ളിലെ മാംസൊക്കെ അണ്ടിമെന്ന് വിടണം, അങ്ങനെ ഇടിക്കണം. എല്ലാ വീട്ടിലും ഇപ്പൊ ഭംഗിക്ക് വെക്കുന്ന ഒരു സാധനല്ലേ നമ്മുടെ അമ്മി. അപ്പൊ അമ്മിയും ഇങ്ങനൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുത്താം. ഇപ്പോഴത്തെ ജനറേഷൻ അത്ഭുതത്തോടു കൂടി നോക്കി കാണുന്ന ഒരു സാധനം അമ്മി. ഇതും എങ്ങനെ അരയ്ക്കാന്ന് അവർക്കറിയില്ല. അമ്മിക്കൊണ്ടുള്ള നമ്മുടെ ഇടി എന്തായാലും ഫലവത്തായിട്ടുണ്ട്. സംഭവം നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അണ്ടി അതിൽ നിന്ന് വേർപെട്ട് കിട്ടി നല്ല രസമായിട്ട്. ഇനി അതിലേക്ക് കല്ലുപ്പ് എടുത്തിട്ട്, കല്ലുപ്പ് തന്നെ വേണം കേട്ടോ, കല്ലുപ്പ് എടുത്തിട്ട് നമ്മ ഇങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ട് വെതറി കൊടുത്തിട്ട് പിന്നെ അടുത്തത് മുളക് പൊടി. മുളക് പൊടി എടുത്തിട്ട് നൈസായിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒരു പരിപാടി ഉണ്ട്. മുളക് പൊടി കുറച്ചങ്ങോട്ട് അധികം ഇട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ആ വണ്ടി എടുത്തിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അമ്മിക്കോള എടുത്തിട്ട് നാല് കുത്തും കൂടിയും കുത്തി കഴിഞ്ഞാല് സംഭവം സെറ്റായി. ഇനി തുറന്ന് അങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ നമ്മുടെ വായിൽ വെള്ളം അങ്ങോട്ട് വരും. സംഭവം ഇനി അങ്ങോട്ട് എടുത്ത് കഴിച്ചാല് ഓ, വായിൽ വെള്ളം വന്നിട്ട് വയ്യ. ജാനിക്ക് തന്നെ കൊടുത്തു ആദ്യം കഴിക്കാൻ. ജാനി എന്നെ അടിക്കട്ടെ, ജാനിക്ക് വായിൽ വെള്ളം വന്നിട്ട് നിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. എന്റെ കൂട്ടുകാരാ വായിൽ വെള്ളം ഒലിപ്പിച്ചിരിക്കാണ്ട് ഒരു കല്ലെടുത്ത് പോയിട്ട് രണ്ട് മാങ്ങ പൊട്ടിച്ചിട്ടുണ്ടെന്നേ. എന്നിട്ട് അമ്മയും വെച്ച് ഇങ്ങനൊക്കെ ചെയ്തിട്ടാണ്ട് കഴിച്ചു നോക്കിയാ പെഡായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.